ഓട്ടോയ്ക്ക് ഓട്ടം വിളിച്ചാൽ നോ എന്ന് പറയാതെ സ്വന്തം കാര്യം മാറ്റിവെച്ചു പോകുന്ന ചില ആളുകളുണ്ട്. അത്തരത്തിലൊരാളായിരുന്നു മലപ്പുറത്തെ മജീദിക്ക. എന്നാൽ അങ്ങനെ ഒരു യാത്ര ഇല്ലാതാക്കിയത് മജീദിക്കയുടെ ജീവിതം തന്നെയാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് മലപ്പുറം മഞ്ചേരിയിലുണ്ടായ വാഹന അപകടത്തിൽ മരിച്ച ഓട്ടോ ഡ്രൈവർ അബ്ദുൾ മജീദ് യാത്രയായത് ഏക മകളുടെ നിക്കാഹിന് സാക്ഷിയാകാൻ കഴിയാതെ. ഇന്നാണ് അബ്ദുൾ മജീദിന്റെ മകളുടെ നിക്കാഹ്. എന്നാൽ വരന് കൈകൊടുത്ത് ചടങ്ങ് നടത്താൻ വിധി ആ അച്ഛനെ അനുവദിച്ചില്ല. മകളുടെ വിവാഹത്തിന്റെ തിരക്കിൽ നിൽക്കുമ്പോഴാണ് പരിചയക്കാർ ഓട്ടം വിളിച്ചത്. ആ ഓട്ടം വിളിച്ചപ്പോൾ പോകാൻ തയ്യാറായത് മരണത്തിലേക്കായിരുന്നു എന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. ഏറെക്കാലമായി മഞ്ചേരിയിലെ ഓട്ടോ ഡ്രൈവറാണ് അബ്ദുൾ മജീദ്. മകളുടെ നിക്കാഹ് സംബന്ധമായ തിരക്കുകളായിരുന്നു അബ്ദുൾ മജീദ്. പരിചയക്കാരായ ആൾക്കാർ ഓട്ടത്തിന് വിളിച്ചതുകൊണ്ടാണ് ഒന്നും നോക്കാതെ പുറപ്പെട്ടത്. പൊതുജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്ന ഇദ്ദേഹം നാട്ടുകാർക്ക് പ്രിയങ്കരനായിരുന്നു. മകളുടെ വിവാഹം നടത്താൻ പോലും അനുവദിക്കാതെ വിധി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയതിന്റെ നടുക്കത്തിലാണ് നാട്ടുകാർ. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറു മണിയോടെയാണ് സംഭവം. മഞ്ചേരി കിഴക്കേത്തലയിൽ നിന്ന് പുല്ലൂരിലേക്ക് പോകുന്ന ഓട്ടോ ആണ് അപകടത്തിൽപ്പെട്ടത്. കർണാടകയിൽ നിന്നെത്തിയ ശബരിമല തീർത്ഥാടകരുടെ ബസ്സിലിടിച്ചാണ് അപകടം സംഭവിച്ചത്. ഓട്ടോ ഡ്രൈവർ അബ്ദുൾ മജീദിനെ കൂടാതെ ഓട്ടോയിലെ യാത്രക്കാരായ മുഹസീന, സഹോദരി തസ്നീമ, തസ്നീമയുടെ മക്കളായ മോളി, റൈസ എന്നിവരാണ് മരിച്ചത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന സാബിറ, മുഹമ്മദ് നിഷാദ്, ആസ ഫാത്തിമ, മുഹമ്മദ് അസാൻ, റൈഹാൻ എന്നിവരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇറക്കം ഇറങ്ങി വന്ന ബസ്സാണ് ഓട്ടോയിലേക്ക് ഇടിച്ചു കയറിയത്. പിഴവ് ആരുടെ ഭാഗത്താണെന്ന് ഇപ്പോൾ പറയാനാവില്ല എന്ന് മലപ്പുറം എസ് പി പറഞ്ഞു. മൃതദേഹങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അപകട കാരണത്തെക്കുറിച്ച് അടുത്ത ദിവസം തന്നെ മോട്ടോർ വാഹന വകുപ്പുമായി ചേർന്ന് പോലീസ് സംയുക്ത പരിശോധന നടത്തും. അപകടമുണ്ടാക്കിയ ബസിന്റെ ഡ്രൈവറെ മഞ്ചേരി പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. തീർത്ഥാടകരെ മറ്റൊരു വാഹനത്തിൽ ശബരിമലയിലേക്ക് അയച്ചു. തസ്നിമയുടെ മകൻ മുഹമ്മദ് റയാന്റെ നിലയും ഗുരുതരമാണ്. തസ്നിമയുടെ മാതാവ് സാബിറ, മുഹസീനയുടെ മക്കളായ ഫാത്തിമ ഹസ, മുഹമ്മദ് ഹസാൻ, മുഹമ്മദ് മിഷാദ് എന്നിവർക്കാണ് പരിക്ക്. ഇവർ മഞ്ചേരി, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ ചികിത്സയിലാണ്. തസ്നീമയുടെയും മുഹസിനയുടെയും മഞ്ചേരി കിഴക്കിത്തലയിലെ വീട്ടിൽ നിന്ന് ഇവരുടെ ഉമ്മയുടെ വീടായ പുല്ലൂരിലേക്ക് വല്യുമ്മയെ കാണാൻ പോകുന്നതിനിടെയാണ് അപകടം. ഭർത്താവ് റിയാസിന്റെ കൂടെ സൗദിയിലായിരുന്ന തസ്നീമ മൂന്ന് ദിവസം മുൻപാണ് നാട്ടിലെത്തിയത്. ബസ്സിൽ ഇരുപത്തിരണ്ട് യാത്രക്കാരുണ്ടായിരുന്നു എങ്കിലും ആർക്കും പരിക്കില്ല.
ഒരു അപകടം അത് ദൈവനിശ്ചയമാണ് എന്ന് തന്നെ പറയാം. വിധിയെ തടുക്കാനാകില്ല. എങ്കിലും ചില അപകടങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോൾ ആ അപകടത്തിന് ശേഷം അപകടത്തിൽപ്പെട്ടവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില സംഭവങ്ങൾ കാണുമ്പോൾ അത് കേൾക്കുന്നവർക്ക്, അതിനെക്കുറിച്ച് അറിയുന്നവർക്കൊക്കെ സഹിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളാണ് ഉണ്ടാക്കുക. അത്തരത്തിലൊരു സാഹചര്യം തന്നെയാണ് എല്ലാ ഒരുക്കങ്ങളോടും കാത്തിരുന്ന ഏക മകളുടെ വിവാഹത്തിന് കൈപിടിച്ചു കൊടുക്കാൻ ആ അച്ഛൻ ഇല്ലാതെ പോയ ഈ സംഭവം. ഒരു പക്ഷേ ആ യാത്ര അന്ന് അദ്ദേഹം വേണ്ടെന്ന് വെച്ചിരുന്നു എങ്കിൽ തൻ്റെ മകളുടെ വിവാഹത്തിന് കൂടാൻ ഇന്ന് അദ്ദേഹം ഉണ്ടാകുമോ എന്നുള്ളത് ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്.
News desk Karma News.